കുട്ടിമാക്കൂൽ പെരിങ്കളം സ്റ്റേഡിയം നിർമ്മാണം പാതി വഴിയിൽ. 20 വർഷം മുൻപ് നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയ കുട്ടിമാക്കൂൽ പെരിങ്കളം സ്റ്റേഡിയം നിർമ്മാണമാണ് ഇപ്പോഴും പാതി വഴിയിൽ നിൽക്കുന്നത്. ഇരുവശത്തും ഗ്യാലറി നിർമ്മിച്ചതല്ലാതെ മറ്റൊന്നും ഇതുവരെ ചെയ്തില്ല.
മൈതാനം കാട് പിടിച്ചിരിക്കുകയാണ്. ഇരുവശത്തും രണ്ട് ഗോൾ പോസ്റ്റുമുണ്ട്. മൈതാനത്തിലേക്ക് പോകുന്ന റോഡ് പകുതി താർ ചെയ്തതാണ്. അതിനുശേഷം റോഡിൽ കുണ്ടും കുഴിയുമാണ്. ഒരു വർഷം മുൻപ് ഇവിടെ പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെന്റുകൾ നടന്നിരുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരും കളിക്കാൻ വരുന്നില്ല. മഴക്കാലത്ത് മൈതാനിയിൽ വെള്ളം കയറുന്നുണ്ട്. അതോടെ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയായി. സ്റ്റേഡിയം ഉടൻ പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാണ്. 2005-ലാണ് സ്റ്റേഡിയത്തിന് 59 സെന്റ് ഭൂമി ഏറ്റെടുത്തത്. 2010-ൽ സ്റ്റേഡിയം നിർമ്മാണ പ്രവൃത്തി തുടങ്ങി. രണ്ട് ഭാഗം ഗാലറി നിർമ്മിച്ചതോടെ നഗരസഭ ഓഡിറ്റ് വിഭാഗത്തിന്റെ എതിർപ്പ് വന്നു. ചതുപ്പ് നിലവും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട പ്രദേശവുമായതിനാൽ നിർമ്മാണം തടഞ്ഞു. നിർമ്മാണം തടഞ്ഞത് അറിയാതെ പിന്നീടുള്ള ഭരണസമിതികൾ നിർമ്മാണത്തിന് തുക നീക്കിവച്ചു. ഓഡിറ്റ് വിഭാഗത്തിന്റെ എതിർപ്പുള്ളതിനാൽ തുക വിനിയോഗിക്കാനായില്ല. ഓഡിറ്റ് പരാമർശം ഒഴിവാക്കാൻ നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ 2022 നവംബറിൽ കത്ത് നൽകി. കോടിയേരി ബാലകൃഷ്ണൻ എംഎൽഎയുടെ വികസന നിധിയിൽ നിന്ന് നീക്കിവെച്ച തുകയും ഉപയോഗിക്കാനായില്ല. നിലവിലുള്ള നഗരസഭാ ഭരണസമിതി നടത്തിയ പരിശോധനയിലാണ് ഓഡിറ്റ് എതിർപ്പ് കണ്ടെത്തിയത്. വയലളം വികസന പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രദേശമാണിത്. നഗരസഭ മരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഭൂമി തരം മാറ്റാൻ സബ് കളക്ടർക്ക് അപേക്ഷ നൽകും. പ്രദേശത്തെ കായിക പ്രതിഭകളെ വളർത്തുകയാണ് പദ്ധതി ലക്ഷ്യമിട്ടത്. നിലവിലുള്ള നഗരസഭാ കൗൺസിൽ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് സ്റ്റേഡിയത്തിന് പണി പൂർത്തീകരിക്കുമെന്ന് തലശ്ശേരി നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി സോമൻ പറഞ്ഞു.
നമ്മുടെ കൗൺസിലിൻ്റെ കാലാവധിക്കുള്ളിൽ തുറന്നു കൊടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തിൻ്റെ ഭാഗമായി 25 ലക്ഷം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഗ്രൗണ്ടിലേക്ക് പോകേണ്ട അപ്രോച്ച് റോഡിൻ്റെ പകുതി ഭാഗം ടാറിട്ട് പൂർണ്ണമാക്കിയിട്ടുണ്ട്. ഈ പകുതി ഭാഗം കൂടി നമുക്ക് ചെയ്ത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ സാങ്കേതിക പ്രശ്നമാണ് നമ്മുടെ ഈ നഗരസഭയുടെ ഈ ഒരു മിനി സ്റ്റേഡിയം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാത്തത്. ആ ചതുപ്പ് നിലവും അതുപോലെ തന്നെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഒരു ഭൂമി എന്ന നിലയിൽ ഒരു തരത്തിലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. പക്ഷെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തലശ്ശേരി നഗരസഭ അടുത്ത ദിവസം തന്നെ നമ്മുടെ ആർഡിഒന് തരം മാറ്റുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടുകൂടി നമുക്ക് നിലവിലുള്ള സാങ്കേതിക പ്രശ്നം ഒഴിവാക്കിക്കൊണ്ട് ഏതാണ്ട് നമുക്ക് ഒക്ടോബർ മാസത്തിൻ്റെ ഉള്ളിലായി.
Gramika News, Thalassery.